എടാ അപ്പുറത്ത് രണ്ടുപേര് ഇറങ്ങിയ, രണ്ടുപേര്.
നീ എവിടെ ഇറങ്ങി?
അതാ ഇവിടെ അപ്പുറത്ത്, തൊട്ടപ്പുറത്ത് രണ്ടെനിമിയുണ്ട്, രണ്ടെനിമിയേ ഉള്ളു. എടാ ഇവിടെ വേണ്ട, ഇവിടെ വേറെ എടാ.
പുതിയ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
എടാ ഒരുത്തൻ ഡൗൺടാ. എടാ ആ പെണ്ണും പുള്ള എന്നെ കണ്ടടാ.
പിന്നെ എടുക്കാൻ
ആ ആ ആ ആ സോണിയെ സോണിയെ സോണി. ആ ഫിനിഷായി. ഡുവോ വൈപ്പ്. പിന്നല്ല വേറെ ലെവൽ. അപ്പോൾ ഗൈസ് വീഡിയോ ഇതൊക്കെ കണ്ടിട്ട് channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് പവർ ആക്കുക ഗൈസ്.
2v3
ആ ഡുവോ 2v2 2v2.
2v3 2v4 ആണ്.
എടാ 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 മൈക്കിള് ഒക്കെ PC ഒക്കെ വെച്ചിട്ട് ലൈവൊക്കെ വരാടാ.
ഞാൻ പറഞ്ഞ് മാറിയൊക്കെ പോണു. ഞാൻ ഇപ്പൊ ഒരു ടീം വൈപ്പ് ചെയ്തു.
ആ ആ ആ അപ്പം 4 പേര് പടം. ഇനി അവർ വരില്ല ഗൈസ്. ഒരു ബൈ. എടാ അല്ല വയനാട്ടിൽ എന്തരല്ലേ
ഓ എന്താ അത്?
ഭയങ്കര.
അർജുനെ മറന്ന.
അർജുനൊക്കെ എല്ലാവരും മറന്നെന്ന് തോന്നുന്നു, പാവം. ഇപ്പം നമ്മളെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്, വേറെ എല്ലായിടം ഭയങ്കര സീനാണ്.
നിന്നാ നീ എവിടെ? നീ എവിടെ?
ആ ഇവിടെ ആ ഇവിടെ ദാണ്ട ദാണ്ട.
എവിടെ? ആ, നിന്നാണ് നിന്നാണ്. ഒരു ഗ്ലൂ ആളിട്ടാണ്ടാ.
ഓക്കെ കേട്ട്.
ആ നിനക്ക് പോകത്തില്ലല്ലേ?
അല്ലടാ ഇത് എനിക്കറിയാം. ഇതൊക്കെ എന്തിനു കൊണ്ട് വരുന്ന? എടാ രണ്ട് പേരാ അതുകൊണ്ടാ.
ഓ നീ
ഇതൊക്കെ എന്തിനാണ് ഉമ്മാർ കൊണ്ടുവരുന്നത് വെറുതെ? ആ എന്നിട്ടാ എടാ ഒരുത്തൻ നോക്കടാ, ഒരുത്തൻ നോക്കടാ. ആ ഫിനിഷായി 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 ഫിനിഷായി.
എന്താ കില്ല്? എന്താ കില്ലടാ? എന്താ കില്ല്?
ആ ഹെഡ് ഷോട്ട് നോക്കാണ് എടുത്തത്. ഹെഡ് ഷോട്ട് അടിച്ചാണ് ഫിനിഷ് ചെയ്തത്. അപ്പം എൻ്റെ ഡാ അടുത്ത.
അടി.
എടാ ഇത് എത്ര പേരടാ? അടിയൊന്നും പോണില്ല, ഒന്ന് ഓടി വാടേ. ഓ ഫുൾ റെഡ് ഗായ്സ്. ഇന്നലത്തെ പ്ലേസറാ. പിന്നല്ല നൈസ് കില്ല്. പിന്നല്ല ഗൈസ് നമ്മളതങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നല്ല ഇപ്പം എല്ലാവരും പവറാക്ക് ഗൈസ്. ഓക്കെ ഏത്താ സംഗതി പൊളിയാണ് ഗൈസ്.
ഇല്ല. ആണോ?
വേണ്ടാ കളിക്കാൻ പാടാണ്, ലാഗ് അടിക്കുന്നുണ്ട്.
ആ.
നീ അൾട്രാ ഇട്ടേക്കുന്നോ?
അൾട്രാ. അടുത്ത ആള്.
എവിടെയാ?
ഏ, ആളെ കാണുന്നെങ്കിൽ അറിയാമല്ലോ, എനിക്ക് അടിയുള്ളൂ.
ഇത് റാങ്കടല്ലേ?
Ranked ranked. അവിടെ എന്തോന്നറാ പരിപാടി? ഒരുത്തൻ ചാത്താ. ഇതെന്തൊരു ടീം വൈപ്പൊക്കെ ആയി. ഇതിപ്പോ എന്തൊരു ഗൈസ്, ഞാൻ 7 കില്ലടിച്ച്.
ഞാൻ ആരെയും കണ്ടില്ല.
ഇവിടെ മൂന്ന് പേരെ എനിക്ക് കിട്ടി. അല്ല അല്ല, രണ്ട് ഇല്ല.
മൂന്നില്ല.
ഇത് എത്ര ഇല്ലെന്നറിയാൻ വേടാ. രണ്ട് പെട്ടിയുള്ളൂ. പക്ഷെ നേരത്തെ വന്നപ്പോ മൂന്ന് പെട്ടിയാണൊക്കെ തോന്നി. അവിടെ വേറൊരു അങ്ങ് ചെയ്യുന്നു. അതങ്ങ് ലോങ്. അടാ, കുറച്ച് ഡാമേജ് നൈസ് അങ്ങ് കൊടുത്തു. ആ പൊളി, ഇപ്പം തീർന്നനെ. കൊള്ളാം കൊള്ളാം കൊള്ളാം. പൊളി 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 പൊളി. ഇങ്ങനെ കളി ഗൈസ്. കേറാ, വാടാ. മോൺസ്റ്റർ ട്രക്ക് എടുത്ത് നെഞ്ചത്തൂടെ കയറ്റി ഇറക്കും. അപ്പം പെട്ടെന്ന് അങ്ങ് ഫിനിഷായി. ചില നാറികൾ എങ്ങനെയാടാ?
അതാ. അതാ.
ഇവിടെയൊക്കെ എനിമിയാണ് മയില്.
ഞാൻ ചത്തില്ലേ?
ഓ, അത് കൊള്ളാല്ലേ സംഭവം. ആ നോക്കിയോ. ഹൈ.
ഇന്നാളൊക്കെ അടിക്കായിരുന്നല്ലോടാ അതിനകത്ത്.
അത് വേറെ മാപ്പാടാ.
ഓ, എല്ലാ വണ്ടിക്കകത്തിരുന്ന് അടിക്കോ?
ആ ആ അടിക്കാൻ. അതിന് ടൈം ലിമിറ്റ് ഒക്കെ ഇല്ലേടേ. നമുക്കില്ല അതിന്റെ മണ്ടേ പോയാലേ.
ആ. ഓ.
ആവുന്ന എന്ത്.
നീ എത്തുന്നാ നോക്കട്ടെ.
ഓ, എത്തി, താഴെ വീണ്. ആ, ഞാൻ തീരാറാടാ. എവിടുന്നൊക്കെ അടിയടാ. ആ ഓ, എല്ലടാ എനിമി, എല്ലടാ എനിമി, എല്ലടാ എനിമി. ഓ മൈക്കിള് ബേക്കുന്ന് അടിച്ചടാ. ഓ.